ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് മക്കളെ, നോക്കട്ടെ എത്ര ആയിരുന്നു. പന്ത്രണ്ടേ കാലായി, രാത്രി പന്ത്രണ്ടേ കാൽ. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഈ പന്ത്രണ്ടേ കാലിന് എന്താ പണിയെന്ന്. ഇതാണ് പണി. തേങ്ങ ഇങ്ങനെ പൂള കൊപ്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നാളെ നോമ്പല്ല, നാളെ നനച്ചുളിയാണ്. നാളെ എനിക്ക് പാലക്കാട് പോവാനുണ്ട്, ഡ്രസ്സ് ഷോപ്പിങ്ങിനൊക്കെ പോവാനുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഇത് രാത്രി തന്നെ ഞാൻ ഒക്കെ പൂണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? എല്ലാവരും ഈ സമയത്തൊക്കെ ഉറങ്ങി നട്ട പാതിരായിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അപ്പോഴും വെട്ടലാണ് പണി. എന്നോട് പറഞ്ഞു കേട്ടോ, ഉറങ്ങിക്ക പെണ്ണ, ഇനി നാളെ ശരിയാക്കാമെന്ന്. പക്ഷെ സമയമില്ലല്ലോ, ഇനിയിപ്പോൾ നാളെ സമയമില്ലാത്തത് കൊണ്ട് ഇതിപ്പം തന്നെ തീർക്കണം എന്നുള്ളൊരു വാശിയിലാണ്. ഉറക്ക് പോയാലും നാളെ യാത്രയിൽ ഉറങ്ങാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഈ പണി എടുക്കണത്. പിന്നെ ഇതാണ് നമ്മളെ പണി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെട്ടിയിട്ട് ഇതിൽ തന്നെ ഇങ്ങനെ ഇടുക. കാണുന്നില്ലേ? വേറൊരു ബക്കറ്റിലാണ് കേട്ടോ തേങ്ങ പൂ തേങ്ങ ഇതാക്കി വെച്ചത്. കുറച്ചൊക്കെ നേരം മക്കളുണ്ടായിരുന്നു, പിന്നെ മക്കളുറങ്ങി. ഇനിയിപ്പോൾ ഞാൻ തന്നെ ഇത് ഒറ്റയ്ക്ക് ചെയ്യട്ടെ. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കും കേട്ടോ പേടിക്കൊക്കെ. പിന്നെ എല്ലാവരും നനച്ചുളിയൊക്കെ കഴിഞ്ഞോ? നോമ്പിനൊക്കെ എല്ലാവരും തയ്യാറായോ? ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാൻ എല്ലാവർക്കും അള്ളാഹു ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ. അതിന് നമുക്ക് പഠിച്ചവനോട് പ്രാർത്ഥിക്കാം. ഫാന് നിർത്തിയിട്ട് മക്കളൊച്ചപ്പാടുണ്ടാക്കണ്ടേ, ഞാൻ ഫാൻ ഇടട്ടെ കേട്ടോ. എന്താ ചൂടില്ലേ, ഭയങ്കര ചൂട്, കഠിനമായ ചൂട്.
ഇന്ന് കാക്കാൻ്റെ മോൻ്റെ കല്യാണ നിശ്ചയമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഫുള്ളായില്ല. എന്നാലും അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ അതും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച എല്ലാ പണിയും കഴിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ അമരുള്ളൂ. വിചാരിക്കണം, അതൊന്നും ചെയ്യേണ്ട, ഉറങ്ങാമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതേ ചെയ്യുള്ളൂ. പിന്നെ ഞാനിവിടെ നോമ്പിന് പെൽച്ചക്ക് ചോറാണ് കേട്ടോ കഴിക്കാറുള്ളത്. അല്ല സോറി, ചോറല്ല, ചോറ് കഴിക്കൂല, അവിലാണ് ഉപയോഗ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഇനി വൈകുന്നേരത്തേക്ക് മാത്രം ചായയും കടിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആലിയമോള് നോമ്പ് നോൽക്കും, പിന്നെ ആയിഷമോള് നോൽക്കാനായില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ ഏതായാലും ഇങ്ങനെ പന്ത്രണ്ട് മണിയൊക്കെ ആയതിൻ്റെ ശേഷം ഇതിങ്ങനെ വെട്ടി നേരത്താക്കി നിൽക്കല്ലേ, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കേൾക്കുന്നുണ്ടേക്കൂലേ?